പറ പറ.
ഗൈസ്,
നമ്മേ അവിടെ കുറച്ചൊരു ക്രിക്കറ്റ് കളിക്കണ വടി വെച്ചിട്ട് അപ്പൊ നമ്മ കൊടുക്കാന്ന് വിചാരിച്ച്.
അവരെ കളി കണ്ടിട്ട് നമുക്കൊരു സങ്കടം.
അല്ല, സായിലൊരു സംഭവം പറ, സംഭവം പറ.
സായിലി എന്താ പറയാ, നിക്ക് നിക്ക്.
അവരെ വേണ്ടാന്ന് പറഞ്ഞാല് കൊറേ പേര് ക്രിക്കറ്റ് കളിക്കണ വടി വെച്ചിട്ട് അപ്പൊ അമ്മ അവർക്ക് ബാറ്റ് വെക്കാൻ പോണ ഗൈസ്.
ഒരു ശോകം എന്താ വെച്ചാ അവരെങ്ങാനും ഈ ബാറ്റ് വേണ്ടെന്നെങ്ങനെ പറഞ്ഞ സായിൽ ചാറാവും.
സായിലിനെ കൊണ്ട് പഠിപ്പിക്കാം നമുക്ക്.
സായിലെ കൊണ്ട് തന്നെ ആ ബാറ്റ് കൊടുപ്പിക്കാം. സാറാവും, നോക്കാം നമുക്ക്. സായിൽ എന്തായാലും അത് ബാറ്റായിട്ട് വന്നിട്ടുണ്ട്.
എന്നാലും വേണ്ടെന്ന് പറഞ്ഞാൽ ചാൻസ് ഇല്ല, എന്നാലും ചാൻസ് ഉണ്ട്.
ഇല്ല, അവരിങ്ങനെ പറ്റിക്കാൻ ചാൻസ് ഇല്ല. എന്നാലും 50-50 ആണ്. അപ്പൊ ഗൈസ്, സായിൽ പറ, സായിലേ, ഈ ബാറ്റ് ഇപ്പൊ നമ്മ ഏതർത്ഥത്തിലാണ് കൊടുക്കണം?
ഇത് കൊടുക്കാം അവർക്ക്. നല്ല അർത്ഥത്തില്ലേ?
ഒരു സന്തോഷം അവരെ കളി നീ കൊടുത്തോ, നീ
നീ കൊടുത്തോ? ആടാ.
നീ കൊടുത്തോ, നീ.
കൊടുത്തോ.
Bye gift.
കളിയായിട്ട് വന്നാ മതി. എടാ, എടാ, ഇവിടെ പോയി കളിച്ചോളാ. വെറുതെ പറയടാ.
YouTube video, YouTube video guys. Happy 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 happy.
നമ്മൾ അവർക്ക് കൊടുത്ത് അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. അല്ലോ, ഇനി ബാറ്റ് വെച്ചാ എന്റെ ഇല്ല.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മോട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. നമുക്ക് ഓരോ ദിവസം ഓരോരുത്തരെ സന്തോഷിപ്പിക്കുന്നത് നമ്മളാര്യം. അപ്പൊ നമ്മ guys happy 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 ഹാപ്പിയാണ്, ഹാപ്പിയാണോ?
Happy, full happy, happy, happy.
ബാലടയിലെ വാങ്ങില്ലേ? ഇത് എന്റെ ഏട്ടനാണ്.
നമ്മ ബാറ്റ് കൊടുത്ത് അവർ ഹാപ്പി, അവർ കളിക്കട്ടെ, അവർ എൻജോയ് ചെയ്യട്ടെ. ബൈ ബൈ. മതി മതി, വ്ലോഗ് വൈൻഡ് അപ്പ് ചെയ്യുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മ Wind up ചെയ്യണം.
Bye bye.
ബൈ.